ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ഇന്ന് പിന്നെ എന്താണ് പരിപാടി എന്നുള്ളത് അറിയൂല, എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളത് അറിയൂല. അപ്പോൾ കിച്ചണിലോളെന്തോ ഉണ്ടാക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കാം എന്താ പരിപാടി എന്നുള്ളത്. നമ്മൾ നല്ല പോയി നോക്കാം എന്താ പരിപാടി എന്നുള്ളത്. റോക്കി ഹായ്. <laughs> ആ എന്താ പരിപാടി?
നമുക്ക് ഏലാഞ്ചി ഉണ്ടാക്കണം.
ഏലാഞ്ചിയോ?
ആ, ഏലാഞ്ചി ഉണ്ടാക്കണം.
ഇന്ന് ഏലാഞ്ചി ഉണ്ടാക്കുന്നത്. ആ, അപ്പോൾ നമ്മൾ ഇന്ന് ഏലാഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏലാഞ്ചിക്ക് 2 ബൗള് മൈദപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതേപോലെ 2 കോഴിമുട്ട ആണ് എടുത്തേക്കുന്നത്. അതേപോലെ ഏലാഞ്ചിയുടെ ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് അരമുറി തേങ്ങ ആണ് നമ്മൾ എടുത്തത്. അതേപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, ഒരു 2-3 ഏലക്കായും ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഏലാഞ്ചിക്ക് ആവശ്യമായത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ 2 കോഴിമുട്ട ഈ ജാറിലേക്ക് ഒഴിക്കാൻ പോവാണ്. പിന്നെ 2 ബൗള് മൈദപ്പൊടി ജാറിലേക്ക് ഇടുകയാണ്. അപ്പോൾ 2 കോഴിമുട്ടക്ക് 2 ബൗള് മൈദപ്പൊടിയാണ് എടുക്കേണ്ടത് കേട്ടോ, അതാണ് അതിൻ്റെ അളവ്. പിന്നെ നമുക്ക് ആവശ്യമായതാണ് അതിലേക്ക് ഒരു നുള്ള്, അതായത് ഒരു ചെറിയൊരു സ്പൂണിന് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞപ്പൊടി ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അതിൽ ജാറിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം അത് മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ, നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ പരുവത്തിലായി വരണം കേട്ടോ. നമ്മളെ ദോശമാവിനൊക്കെ എടുക്കുന്ന പോലെ ഒരു പരുവം, അതേപോലത്തെ ഒരു പരുവത്തിലായി വരണം. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ ഒരു പരുവത്തിലായി വരണം. അപ്പോൾ ഇങ്ങനെ ആയി വരണം. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള നെയ്യ് നമ്മൾ ഒഴിക്കും. അപ്പോൾ നമ്മൾ നെയ്യ് ആഡ് ചെയ്യാൻ പോവുകയാണ്. ആവശ്യത്തിനുള്ള നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒന്നൊന്ന് ഉരുകി റെഡിയായി വരണം. ഇനി നമ്മൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായി ഇത്രയും സാധനങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ആഡ് ചെയ്തു. അപ്പോൾ നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കണം. ചെറിയ തീയിൽ നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കണം. അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ചിരകി വെച്ച അരമുറി തേങ്ങ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അതിലേക്ക് പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഏലാഞ്ചി റെഡിയാക്കാനുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ മാവ് ഒഴിക്കാൻ പോവാണ്. അയ്യവാ, ഏലാഞ്ചിക്കുള്ള മാവ് ഒഴിച്ച് കഴിഞ്ഞു. വാവ്, സൂപ്പർ. അടുത്ത ഏലാഞ്ചിക്കുള്ള മാവ് ഒഴിക്കുകയാണ്. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഏലാഞ്ചിക്കുള്ള സംഗതി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യാൻ പോവാണ്. നേരത്തെ റെഡിയാക്കി വെച്ച സംഗതികളെല്ലാം ഫില്ല് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇനി റൗണ്ടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഏലാഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഏലാഞ്ചി ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി സാധനമാണ്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ ചാനൽ. പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറന്നു പോകണ്ട. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.